ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാത ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച വചനം യിരെമ്യാവിൻ്റെ പ്രവചനം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ മക്കൾ പ്രവാസത്തിലേക്ക് പോകും എന്ന് പ്രവചിക്കുകയും ആ പ്രവാസം കണ്ട ഒരു പ്രവാചകനാണ് യിരെമ്യാവ്. ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ ബാബേൽ രാജാവ് ഇസ്രായേലിൽ വന്ന് ഇസ്രായേലിനെ പിടിച്ചടക്കുകയും അവരെ ബാബേലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ബാബേൽ രാജ്യത്തായിരിക്കുന്ന യഹൂദ ജനത്തിനു വേണ്ടി, അവരുടെ സമാധാനത്തിനു വേണ്ടി അറിയിക്കുന്ന ദൈവിക അരുളപ്പാടായത്. അവർ ആകെ ഒരു ഒരു കൺഫ്യൂഷനിലാണ് ബാബേൽ പ്രവാസത്തിലായിരിക്കുന്നത്. ഒന്ന്, അവരുടെ കൺഫ്യൂഷൻ എന്നുള്ളത് അവർ ദൈവജനമാണ്, ദൈവത്തിൻ്റെ ആലയം, ദൈവത്തിൻ്റെ പെട്ടകം, സൈന്യങ്ങളുടെ യഹോവ, ഇതൊക്കെ അവരുടെ അവകാശമായിരുന്നു. ആ ദൈവത്തെ അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ ജനത്തെ ഒരു ജാതിക രാജാവ് തോൽപ്പിച്ചത് എങ്ങനെയെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ആ വലിയ പ്രതിസന്ധികളിൽ അവരുടെ കൂടെ നിൽ നിന്നുകൊണ്ട് ഇതൊന്നും സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞ് അനേക കള്ളപ്രവാചകന്മാരും ഉണ്ടായിരുന്നു. ഹനന്യാവെന്നൊരു പ്രവാചകൻ പറയുന്നത് രണ്ടു വർഷം കൊണ്ട് ഈ പ്രവാസം തീരും, തിരിച്ചെല്ലാം തിരിച്ച് റീസ്റ്റോർ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അവരെ കള്ളത്തരങ്ങൾ പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ടൈമും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടമാണ് എന്ന് പറയാനാണ് ഇത്രയും കാര്യം ഞാൻ അവിടെ വിവരിച്ചത്. നോക്കണം, ഇവിടെ യിരെമ്യാവ് ദൈവത്തിൻ്റെ ആത്മാവിൽ പ്രവചിക്കുകയാണ്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി എന്ന് വെച്ചാൽ ഇവരൊരു ശുഭഭാവി പ്രത്യാശിക്കുന്നുണ്ട്. ഇവരുടെ മനസ്സിനകത്ത് ഒരു ശുഭത കിടപ്പുണ്ട്. ആ ശുഭത എന്തെന്ന് ചോദിച്ചാൽ, അവർ എവിടെ നിന്ന് വന്നുവോ, അല്ലെങ്കിൽ യെരൂശലേമിൽ നിന്ന് വന്ന അവർ യെരൂശലേമിൽ പോയി അവരുടെ സ്വന്തം വീട്ടിൽ അവരുടെ സ്വന്തം സ്ഥലത്ത് താമസിക്കുന്നു, അവിടെ കൃഷി ചെയ്യുന്നു, അവിടെ ആ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ ആലയമായ യെരൂശലേമിൽ ആരാധനയ്ക്ക് പോകുന്നു. ഇതാണ് അവർക്ക് ശുഭഭാവി.
ആ ശുഭഭാവി ആണ് അവർ വിചാരിക്കുന്നത്. യഹോവയായി ദൈവം പറയുന്നത് ഇങ്ങനെയാണ്, നീ എന്ത് ശുഭതയാണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് എൻ്റെയും നിരൂപണം. എൻ്റെ ആഗ്രഹവും നിങ്ങളുടെ ആഗ്രഹവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഞാനും ആഗ്രഹിക്കുന്നത്, എൻ്റെ നിരൂപണവും അത് തന്നെയാണ്. മാത്രമല്ല, അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, സ്തോത്രം, ആ ശുഭഭാവി നിങ്ങൾക്ക് വരുത്തും ഞാൻ. Praise the Lord, hallelujah. അപ്പൊ നിങ്ങൾ പോകുന്ന ഈ പ്രസന്റ് കണ്ടീഷൻ അല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ശുഭഭാവി. ഞാൻ നിരൂപിക്കുന്ന ആ ശുഭഭാവിയായ പ്രൈസ് the Lord യഹൂദയിലേക്ക്, യഹൂദ ദേശത്തിലേക്ക്, ഇസ്രായേൽ ദേശത്തേക്ക്, യെരൂശലേമിലേക്ക് ഞാൻ നിങ്ങളെ മടക്കി വരുത്തും. Praise the Lord. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നതും നിങ്ങൾ ചിന്തിക്കുന്നതുമായ ചിന്തകൾക്കിടയിലുള്ള ഒരു ടൈം ബൗണ്ടുണ്ട്. ആ ടൈം ബൗണ്ടാണ് നിങ്ങളെ ഈ കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോകുന്നത്. Praise the Lord. നിങ്ങളെ മടക്കി വരുത്തണമെന്നും ആ ദേശത്ത് നിങ്ങൾ പാർക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാനും ആഗ്രഹിക്കുന്നു. അതിൻ്റെ അവസാനം അത് തന്നെയായിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊരു കാലദൈർഘ്യം വരുന്നുണ്ട്. പലപ്പോഴും ആ കാലദൈർഘ്യമാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വലിയ പ്രയാസത്തിലേക്ക് പോകുന്നതായിട്ടിടയായിത്തീരുന്നു. ആ കാലദൈർഘ്യമാണ് പലപ്പോഴും ഹനന്യാവ് തുടങ്ങിയ പ്രവാചകന്മാർ നമ്മുടെ ഇടയിൽ കയറി നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്. ഒന്നാമതായിട്ട് ചിന്തയിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ദൈവമകളെ, ഒരുപക്ഷെങ്കിൽ നാം ചെയ്ത പാപമാകാം, അല്ല ദൈവത്തിലേക്ക് നമ്മൾ അധികം അടുക്കേണ്ടതാകാം, ദൈവം നമ്മളെ പണിയുന്ന മേഖലയാകാം. ഇവിടെയൊക്കെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നമ്മൾ പോകാറുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ വചനത്തോട് ബന്ധപ്പെട്ട് ദൈവം നമ്മളെ ഉപേക്ഷിച്ച് കളയുന്നില്ല. Praise the Lord. നോക്കണം, ബാബേൽ ദേശത്ത് അവരെത്തി, അതവരുടെ പാപത്തിൻ്റെ പരി ഫലമായിരുന്നു. അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോയതായിരുന്നു. എന്നിട്ടും ദൈവം അവരെ ഉപേക്ഷിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ ഇൻറ്റിമസി, ദൈവത്തിൻ്റെ ആ ആ ആഴമേറിയ സ്നേഹം നിങ്ങൾ കണ്ടിട്ടില്ലേ? ബാബേലിൽ ചെല്ലുമ്പോഴും അവരുടെ ആശ്വാസത്തിനായി യിരെമ്യാവിലൂടെ ദൂത് പറയുക, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ശുഭഭാവി ഞാൻ നിനക്ക് വരുത്തും. ഒന്ന്, ദൈവത്തിൻ്റെ ആ സ്നേഹം നമുക്കവിടെ കാണാം. രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ പദ്ധതി അവരെ അറിയിക്കുന്നു. എന്താ? ഹല്ലേലൂയ, സ്തോത്രം. ഞാനും അത് നിരൂപിക്കുന്നു, ഞാൻ അവിടേക്ക് നിങ്ങളെ മടക്കി വരുത്തും. അപ്പൊ ദൈവത്തിൻ്റെ നിരൂപണം, ദൈവത്തിൻ്റെ പ്ലാൻ അവരെ അറിയിക്കുന്നു.
Praise the Lord. Hallelujah. ദൈവമക്കളെ, ആ സ്നേഹ ദൈവത്തിൻ്റെ സ്നേഹവും, പ്രൈസ് the Lord, ദൈവം നടത്തുന്ന വഴികളും ദൈവം നമുക്കൊരുക്കുന്ന ഭാവിയെയും ഈ പകൽക്കാലം തിരിച്ചറിഞ്ഞ് നമ്മുടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ദൈവം ഒരിക്കലും തകർത്ത് കളയുവാനല്ല ആഗ്രഹിക്കുന്നത്. വചനം നമ്മളെ പഠിപ്പിക്കുന്ന അതാ ദൈവമക്കളെ. ദൈവം നമ്മളെ തകർത്ത് കളയുകയല്ല. ദൈവത്തിന് തകർത്ത് കളയുവാനായിരുന്നെങ്കിൽ യിരെമ്യാവിലൂടെ ഈ ദൂത് പറയണ്ട. ദൈവം നശിപ്പിക്കുവാനല്ല, തകർത്ത് കളയുവാനല്ല, പകരം ബാബേലിലും ഹല്ലേലൂയ സ്നേഹത്തോടെ കരുതലോടെ നമ്മളെ ഹല്ലേലൂയ സ്തോത്രം പണിതെടുത്ത് വീണ്ടും യെരൂശലേമിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ നാം കാണേണ്ടത്. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം നമ്മുടെ ശുഭതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. ബാബേലിലും കരുണയോടും സ്നേഹത്തോടും ഇടപെടുന്ന ദൈവം. Praise the Lord. മടക്കി വരുത്തുമെന്ന് നമ്മുടെ ഭാവിയെക്കുറിച്ച് ദൂതു പറഞ്ഞ് ഉറപ്പിക്കുന്ന ദൈവം. Praise the Lord. Hallelujah. Hallelujah. നമ്മുടെ കൺഫ്യൂഷനുകളിൽ, നമ്മുടെ സഹായമില്ലായ്മയിൽ ഉപേക്ഷിക്കാത്തൊരു ദൈവം. മാത്രമല്ല, യിരെമ്യാവിലൂടെ പറയുന്ന ചില വാക്കുകളുണ്ട്. നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന ബാബേലിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവിടെ നിങ്ങൾ കൃഷി ചെയ്യുക, അവിടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിവാഹം കഴിപ്പിക്കുക, നിങ്ങൾ ഈ ദുഃഖത്തിൽ ആണ്ടുപോകരുത്, അവർ ഉറപ്പിക്കുക. Praise the Lord. നോക്ക്, നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹം, ആ ആ ജനത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ കണ്ടില്ലേ? ക്രൂരമായി ഇടപെടുന്ന ദൈവത്തെ അല്ല അവിടെ കാണുന്നത്. വീണ്ടും അവരെ പണിതെടുത്ത് യഥാസ്ഥാനപ്പെടുത്തി ആ ശുഭതയിലേക്ക്, ആ ശുഭഭാവിയിലേക്ക് കൊണ്ടുവരുന്നൊരു ദൈവത്തെയാണ് നാം ഈ പകൽക്കാലം കേൾക്കുന്നത്. അതുകൊണ്ട് ഹല്ലേലൂയ, ദൈവിക പദ്ധതിയിൽ, ദൈവിക പ്ലാനുകളിൽ വിശ്വസിക്കുക. അവൻ ശുഭതയ്ക്കായി സകലതും ചെയ്യുന്നുണ്ട്. Praise the Lord. ഒരു ശുഭഭാവി, അതിൽ ഏറ്റവും നല്ല ഒരു ഭാവി അവൻ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അവിടേക്ക് നമ്മളെ എത്തിക്കുക. Praise the Lord. Hallelujah. നമ്മുടെ ഈ ഹല്ലേലൂയ സ്തോത്രം, ഈ കൺഫ്യൂഷനുകളും ഈ ഈ ഇപ്പോൾ നമ്മൾ പോകുന്ന ഹല്ലേലൂയ സ്തോത്രം ഈ ഇരുട്ടിൻ്റെ മേഖലയൊക്കെ കഴിയുന്നൊരു ദിവസമുണ്ട്. അതുകൊണ്ട് ഈ ഇരുട്ടിൻ്റെ മേഖലയിലും നാം പ്രാർത്ഥിക്കുക. ഈ ഇരുണ്ട മേഖലയും ദൈവത്തിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അപേക്ഷിക്കുക. നാം എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഇരുണ്ട മേഖലയിലും ചെയ്തുകൊണ്ടേയിരിക്കുക.
ഹല്ലേലൂയ. ഇരുണ്ട മേഖലയാണ്, ഒന്നും ചെയ്യാനില്ലെന്നുള്ളതല്ല. ബാബേലാണെങ്കിലും നിങ്ങൾ വിതയ്ക്ക്. ഹാലേലൂയ. ബാബേലാണെങ്കിലും സ്തോത്രം, നിങ്ങൾ ഹാലേലൂയ സ്തോത്രം കുഞ്ഞുങ്ങൾക്ക് വിവാഹം നടത്തി കൊടുക്കുക. ഹാലോട് പുത്രിമാരെയും പുത്രിമാരെയും ജനിപ്പിക്കുക. നിങ്ങൾ വീട് വാങ്ങിക്കുക. ഇരുണ്ട മേഖലയാണ് നിങ്ങൾക്കെന്ന് ദൈവത്തിനറിയാം. നിങ്ങളുടെ കൺഫ്യൂഷൻ മാറ്. ഇന്ന് പകൽക്കാലം ശുഭതയ്ക്ക് വേണ്ടി എല്ലാം ഒരുക്കുന്ന ഒരു ദൈവത്തെയാണ് നീയും ഞാനും സേവിക്കുന്നത്. അതുകൊണ്ട് ഹാലേലൂയ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്കൊരു ശുഭഭാവി വരുവാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിരൂപണം നിരൂപിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അത് നിങ്ങളുടെ പക്കലെത്തും. Praise the Lord. അതുകൊണ്ട് ഭയപ്പെടേണ്ട. Praise the Lord. ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, കരുതലിൽ, ദൈവിക ഹാലേലൂയ സ്തോത്ര പദ്ധതിയിൽ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഭാവി മേഖലയിൽ നമുക്ക് എത്തിപ്പെടാം. അതിലേക്ക് കർത്താവ് ചെയ്യുന്ന വൻ പദ്ധതികൾക്കായി നമ്മൾക്ക് ഇന്ന് പകൽക്കാലം സ്തോത്രത്തോടെ ദൈവത്തോട് അപേക്ഷിക്കാം. അതേ ദൈവമക്കളെ, ഏത് പ്രതിസന്ധിയിൽ നമ്മളായാലും നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി ഭാവി മേഖലയിൽ ശുഭത കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവിടേക്ക് എത്തിക്കും, അവിടെ നമ്മൾ എത്തപ്പെടുകയും ചെയ്യും. ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഒരു ശുഭഭാവി അങ്ങ് ജനത്തിനു വേണ്ടി കരുതി വച്ചിട്ടുണ്ടല്ലോ. അങ്ങ് അവിടേക്ക് എത്തിക്കും ദൈവമാണല്ലോ. എന്നാൽ ആ ശുഭഭാവിയിലെത്തുന്നതും ഞങ്ങൾ കാണുന്ന ശുഭഭാവിയും തമ്മിൽ ചില സമയങ്ങളുടെ വ്യത്യാസമുണ്ടല്ലോ. ആ സമയങ്ങൾ അനേക ഞങ്ങൾ തെറ്റിപ്പോകാനും നശിച്ചു പോകാനും തക്കവണ്ണം പലരും ഞങ്ങളെ ഉപദേശിക്കുമല്ലോ. അതൊന്നും ഫലിക്കാതെ അങ്ങ് അങ്ങയുടെ സമയത്ത് ഞങ്ങളെ എത്തിക്കുമ്പോൾ കർത്താവെ, അതുവരെ നിൽക്കുവാനുള്ള കൃപയ്ക്കായി യാചിക്കുന്നു കർത്താവെ. ഹാലേലൂയ. അതെ, ആ ശുഭതയിലേക്ക് ഞങ്ങളെ എത്തിക്കുന്ന അവിടുത്തെ കൃപയ്ക്കായി സ്തോത്രം. ജനത്തെ അനുഗ്രഹിക്കണം, ജനത്തിൻ്റെ കൺഫ്യൂഷനുകളെ മാറ്റണം. ബാബേലിൽ കർത്താവ് യിരെമ്യാവിലൂടെ ആ കൺഫ്യൂഷൻ മാറ്റിയതുപോലെ ഈ ദിവസങ്ങളിൽ കൺഫ്യൂഷൻ മാറുന്ന ദിനമാക്കട്ടെ. ദൈവം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. ജനത്തിന് പ്രതീക്ഷയും പ്രത്യാശയും ഉറപ്പും ധൈര്യവും കൊടുത്ത് നടത്തുന്നതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.